ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സെഫാനിയ മൂന്ന് പതിനേഴ്, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. ദൈവമായ കർത്താവിൻ്റെ സാന്നിധ്യം മനുഷ്യന് ഗോചരമല്ലാത്ത, കാണാൻ സാധിക്കാത്ത, സ്പർശമല്ലാത്ത ഏതോ ഉയരങ്ങളിൽ മറവുകളിൽ അല്ല. വിജയം നൽകുന്ന വീരനായ ആ ശക്തനായ കർത്താവ് നിന്റെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ, ഞെരുക്കങ്ങളിൽ, പീഡകളിൽ, അത് ഏത് വിധത്തിലാകട്ടെ, നീ വ്യസനിക്കുമ്പോൾ, വ്യഗ്രതാചിത്തനാകുമ്പോൾ, വിഷമങ്ങളിൽ കലങ്ങുമ്പോൾ, നിന്റെ ജീവിതം കുലുങ്ങി മറയുമ്പോൾ, ഈ ധീരനും ശക്തനുമായ യോദ്ധാവായ, വിജയം നൽകുന്ന ധീരനായ വീരനായ ദൈവമായ കർത്താവ് നിങ്ങളുടെ മധ്യേ വസിക്കുന്നു. അകലങ്ങളിലല്ല, നിന്റെ കൂടെ നിങ്ങളുടെ ഇടയിൽ വസിക്കുന്നു എന്നറിയുക. അത് നമ്മുടെ ജീവിതത്തിൻ്റെ യുദ്ധവീര്യം വർദ്ധിപ്പിക്കും. പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നീ ഏകനായി തുഴയുന്നവനല്ല, അതിശക്തനായ യുദ്ധവീരനായ കർത്താവ് നിന്റെ കൂടെയുണ്ടെന്നുള്ള പ്രബലമായ ചിന്ത, സാന്നിധ്യത്തിൻ്റെ ശക്തി ഉണ്ടെന്ന് അറിഞ്ഞു നീങ്ങുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.